പാലത്തിന്റെ പണി ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കുന്നു കേട്ടോ. ഏത് യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്ന രീതിയിൽ ആ പാലത്തിന്റെ പണി നടക്കുന്നത്. എൻ്റെ ഇപ്പോൾ വാർപ്പാകാറായിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നടാവോ, സൂപ്പർ പൊളി, കൊള്ളാം, പരിപാടി കൊള്ളാം, പൊളി, വളരെയധികം സന്തോഷം. കണ്ടാ ആ അങ്ങനെ പിള്ളേരൊക്കെ നല്ല ഉഷാറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കല്ലേ? ആ ആ ആ റെജി ആൻഡ് കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ പരിപാടി നടക്കുന്നത്, കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സൈഡ് വാള് അത് കലക്കി കേട്ടോ. എന്തുവായാലും ഇതാണ് പാലത്തിന്റെ. പൊളി പൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ട അയ്യന്മാര് വണ്ടികളൊക്കെ വന്ന്. ഇല്ലേ റോഡ് സൂപ്പറാ. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം. Happy new year, happy new year. സ്വാമി ശരണം. പോട്ടെ. അപ്പൊ അയ്യന്മാർ കണ്ട വണ്ടികൾ ഇതിലെ പോന്നു. പോട്ടെ, വായോ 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 വായോ. അപ്പൊ അവരിതിലെ വണ്ടി. സ്വാമി ശരണം. ഫസ്റ്റ് ടൈം ഇല്ല റോഡാ, ഫസ്റ്റ് ടൈം ഈ റോഡാ. സ്വാമി ശരണം, സ്വാമി. Happy new year, happy new year. സ്വാമി ശരണം. Okay okay okay, thank you thank you thank you thank you. Happy new year. എൻ്റെ പൊന്നളി, ഞാൻ കണ്ണട വീട്ടൊന്നും അറിയത്തില്ല, അവരുടെ വണ്ടി കയറ്റിയിടാൻ വേണ്ടി. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ചിറ്റാറിലാണ് കേട്ടോ. ചിറ്റാറിൽ നിന്ന് seethathodu ആങ്ങുഴിക്ക് പോകണമെങ്കിൽ ഇപ്പോൾ seethathodu ടൗണിൽ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സമാന്തരമായിട്ടൊരു പാതയുണ്ട്, അതായത് മണക്കേത്ത് വന്ന് കയറുന്നൊരു പാതയുണ്ട്. ആ പാത നമുക്കിവിടെ നിന്ന് കാണാം. അതായത് കാണാൻ ഞാൻ റോഡ് കാണത്തില്ല, ആ റൂട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ പോകുന്ന ഈ ഇതിനിങ്ങനെ അടിവാരത്തോട് ഇങ്ങനെ കയറി ഈ മലയുടെ സൈഡിൽ കൂടെ പോകുന്നത്. ഇപ്പം നമ്മളിനി പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കാരണം അങ്ങേ കാണുന്ന ആ കാട് പോലത്തെ മല കണ്ടോ, ആ ഒരു ഈ ഒരു മലയുടെ അപ്പുറത്തെ മലയുടെ സൈഡിൽ കൂടെ, അതായത് അവിടെ ആറുണ്ട്, ആറിൻ്റെ തീരത്തോടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നിരന്തരം ആനയുടെ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലമാണ് ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അവിടുന്ന് പോയി കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് റോഡാണ്, ഏകദേശം ഒരു 4 കിലോമീറ്ററേ ഉള്ളൂ. എന്തായാലും നല്ല അടിപൊളി. ഇവിടെ നിന്ന് ഈ ഒരു മല ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോകുന്ന കാഴ്ചകൾ കാണാം അല്ലേ. അങ്ങനെ നമ്മൾ manakkayam പാലത്തിനോട് വന്നു. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബോർഡിനോട് ചേർന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ seethathodu ടൗണിൽ ചെല്ലാം, സീതത്തോട്ടിലേക്ക് ചെല്ലാം. അതായത് കാട്ടുവഴിയാണ്, അതിപ്പോഴാണൊന്ന് ഡെവലപ്പായി വരുന്നത് കാര്യങ്ങളൊക്കെ. അങ്ങനെ എന്തായാലും വണ്ടിയൊക്കെ ഇതിലെയാണ് പോകുന്നത്. എന്നാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ? അല്ലേ ചരിവ് കാലായി. ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പേസ് ഉണ്ടല്ലേ? ആ അതുകൊണ്ട് കാര്യം കല്ല് നല്ല കല്ല. ആ പോട്ടെ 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 പോട്ടെ. ഹലോ, ആ പോട്ടെ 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 പോട്ടെ. ആ ആ ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വണ്ടി കുഞ്ഞു വണ്ടിയാ. അത് തൊട്ടായിരുന്നു ബാക്കിയൊക്കെ. അല്ല, എന്തെങ്കിലും തട്ട് തുറപ്പട്ടല്ലോ. ഓ, നമ്മുടെ പടയനിപ്പാറയിൽ മേലിൽ കൂടെ പോകുന്ന കാട്ടിക്കൂടെ റോഡില്ലേ? ഒന്ന് ചവിട്ടണേ, ഒന്ന് ചവിട്ടണേ, ഒന്ന് ചവിട്ടണേ. ഇപ്പുറത്തോട്ട് വന്നേ, ഇപ്പുറത്തോട്ട് വന്നേ, വന്നേ. ചോദിക്കട്ടെ, എന്നാ ഉണ്ട് വിശേഷം? ഈ ക്യാമറ നോക്കി പറ, ഈ റോഡ് വന്നാലത്തെ ഗുണം എന്തോ?
ഈ റോഡ് വന്നാൽ Seethathodu, Chittar, Kottampara, Arlunkal മുതലായ സ്ഥലങ്ങൾ ചിറ്റാറുമായിട്ട് ബന്ധപ്പെടാനും വടശ്ശേരിക്കരായിട്ടും റാന്നിയായിട്ടും പെരുന്നാടുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ ഏറ്റവും എളുപ്പമുള്ള റോഡ്.
അടുത്തേക്ക്. പെരുന്നാടായിട്ട് ബന്ധപ്പെട്ട. ആഹാ, നിങ്ങളെല്ലാം പെരുന്നാട് പഞ്ചായത്ത് അല്ലേ?
പെരുന്നാട് പഞ്ചായത്താ.
ആഹാ ഹാ ഹാ. ഈ മേളിൽ എത്ര വീട് കാണും ഏകദേശം?
ഒരു 70 വീടുണ്ട്.
70ഓളം ആ, ഓക്കെ ഓക്കെ.
73 വീടുണ്ട്.
വർഷങ്ങളായിട്ട് ഈ റോഡിന്റെ
ഈ വർഷങ്ങളായിട്ട് കുറച്ച് ആന്റോ MP നമുക്ക് 40, അന്ന് 40 ലക്ഷം തന്നോ, കട്ട പോകുമോ പോക്കറ്റ് ചെയ്യാൻ പറഞ്ഞു. അന്ന് അത് നടപ്പായില്ല. അത് കഴിഞ്ഞ് പിന്നീട് ഒരു 40 ലക്ഷം കഴിഞ്ഞ കൊല്ലം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നടന്നില്ല. ഇപ്പോൾ ഒരു 30 ലക്ഷം അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്ന റോഡിന്. ഇത് 720 മീറ്ററേ ഉള്ളൂ. വനത്തിൽ കൂടെ അച്ചൻകോവിൽ മറ്റുള്ള ഫോറസ്റ്റ് ഏരിയകളിലെല്ലാം കോൺക്രീറ്റ് റോഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇവിടെ മാത്രം ഫോറസ്റ്റുകാർ തടസ്സമായിരുന്നു പറഞ്ഞു. ഫോറസ്റ്റുകാർ പിന്നീട് പിന്മാറി. അവർ ചെയ്തോളാൻ പറഞ്ഞു. പഞ്ചായത്ത് ഏറ്റെടുത്ത് പഞ്ചായത്ത് തൊഴിലുറപ്പുകാരെ കൊണ്ട് ചെയ്യിക്കാന്ന് പറഞ്ഞു. ചെയ്ത് ചെയ്ത് ഫണ്ടുകൾ പോവല്ലാതെ ഇവിടെ ഒരു വികസനം നടക്കത്തില്ല.
നടക്കുന്നില്ല.
ആകെ 720 മീറ്റർ റോഡ്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ seethathodu റോഡ് ഇങ്ങനെ ബ്ലോക്ക് ആയപ്പോ തന്നെ ഈ റോഡിന്റെ പ്രധാന പ്രസക്തി ഇപ്പൊ മനസ്സിലായി.
പ്രധാന റോഡാ സീതത്തോട് ആങ്ങമൂഴിയൊക്കെ എളുപ്പമില്ലയോ? ശബരിമലയായിട്ട് പുതുക്കട മുതൽ ആങ്ങമൂഴി വരെ ആറ്റിന്റെ തീരത്തുള്ള റോഡ്, കയറ്റമില്ലാത്ത റോഡ്, അപകടം കുറവുള്ള റോഡ്, അയ്യപ്പന്മാർക്ക് തണുപ്പ് കൊണ്ട് പോകാൻ തണുപ്പ് കിട്ടുന്ന നല്ല സ്ഥലം.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോവാം.
ആ, കാണാം,
അപ്പൊ എന്തായാലും കാണാം. ഓക്കെ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും കണ്ടില്ലേ, തദ്ദേശവാസിയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ആങ്ങുഴിക്കാർക്ക് വേഗത്തിൽ വരാൻ പറ്റും അല്ലേ? വടശ്ശേരിക്കര പാന, പത്തനംതിട്ട പാന ഈ റോഡ് ഒന്ന് റെഡിയായി കിട്ടിയാൽ അവർക്ക് എളുപ്പം ചെന്ന് മുന്നോട്ട് പോവാണ്. ആ റോഡ് മേലോട്ട് പോയി കഴിഞ്ഞാൽ ബിമ്മരം കോളനിയാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സീതത്തോട് അല്ലെങ്കിൽ ആ റോഡ് തന്നെ നല്ല ആയിക്കോട്ടെ. ഞാൻ പണ്ടിതിലെ ഒന്ന് വന്നതാണ്. ഇവിടെ ഒരു അരുവിയൊക്കെ ഇല്ലായിരുന്നോ? അരുവി എന്ത് ചെയ്തു? അപ്പൊ തൊട്ട് താഴെ നമ്മുടെ EDCL reservoir. ആ, ഇവിടെയാണ് വെള്ളമുള്ളത്. വെള്ളം കുടിക്കാനുള്ളവർക്ക് ഇവിടെ വന്ന് വെള്ളം കുടിക്കാം. ആ, മൂന്ന് കലിക്കിന്റെ ആവശ്യമുണ്ട് ഇവിടെ അല്ലേ? ആ, ചെറിയ ചെറിയ ഇറങ്ങി പോട്ടെ, നിന്നിറങ്ങി പോട്ടെ. ഇതാണ് കലിങ്ക്. ഏതെ പോട്ടെ. ഏതായാലും കാര്യം ഇങ്ങനെ ഒരു അപ്പുറത്ത് വരെ വരാം, അപ്പുറത്ത് വരെ വരാം. ആറേ റോഡൊക്കെ ആയപ്പോ വലിയ ആൾക്കാരായി പോയി അല്ലേ? നമ്മളൊന്നും വേണ്ട അല്ലേ? ഈ റോഡ് വന്നോണ്ട് എന്താ ഗുണം? നിങ്ങൾക്കാ ഗുണമല്ലേ? രക്ഷപ്പെട്ടു. ഓട്ടോ ഇപ്പൊ ഇവിടെ വരെ വരും അല്ലേ? ഓക്കെ, അവർക്ക് ഗുണമായി. MP എല്ലാവരും സഹകരിച്ചത്, എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരെല്ലാവരും ചേർന്ന് സഹകരിച്ചു. വളരെ എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർക്കൂടെ ഒരു വലിയ വലിയ thanks. നാടിന്റെ ആവശ്യം പറഞ്ഞ ഫോറസ്റ്റുകാരും എല്ലാ ഡിപ്പാർട്ട്മെന്റിനും സഹായിച്ചു. നാടിന്റെ വികസനം ഉണ്ടാവണല്ലോ. റോഡുകളൊക്കെ വന്നാലേ നാട്ടിലേതേ റോഡുകളാണ് ഓരോ സംഭവത്തിന്. ഇവിടെയും കലുങ്ക് വേണം അല്ലേ? കലുങ്ക് വെള്ളം ആണ്. മൂന്ന് കലുങ്ക് അല്ലേ? ആ, ഇവിടെയും കലുങ്ക് വേണം. എന്തായാലും ഇത്രയൊക്കെയായി. ആ സൈഡ് വഴി
ചെയ്താ.
എന്ന്
അത് ഈ 25 വർഷമായി.
നേരത്തെ കാട് ചെയ്താ അല്ലേ? ഒരു മിനിറ്റ്, ഞാൻ ഇറങ്ങി റോഡ് വന്നതിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചാലേ ഒന്നും പറയട്ടെ, കഥ കിടക്കണം. എന്തായാലും അടഞ്ഞു കിടന്ന റോഡ് എന്തായാലും ഓപ്പൺ ആക്കി തന്നു, വളരെ നന്ദിയുണ്ട്. അയ്യോ അപ്പ ഈ റോഡ് വന്നോണ്ട് ഭയങ്കര ഗുണമല്ലേ?
റോഡ്
ആ അത് തന്നെ, ഇത് ടാറും കൂടെ ചെയ്താൽ സെറ്റായി.
അല്ല, മറ്റേ സീത കൂടെ സേത്തോട്ട് വരണ 4.5 കിലോമീറ്റർ
4.5 കിലോമീറ്റർ. ആ 4.5 കിലോമീറ്റർ നമുക്ക് ഇവിടെ വരാം,
6 കിലോമീറ്റർ കൊണ്ട് ഇവിടെ വരാം.
ഇവിടെ വരാൻ പറ്റും. ആ അതാണ് അതാണ്. എന്തായാലും നടക്കട്ടെ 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 നടക്കട്ടെ. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഫോറസ്റ്റിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ കേരള 1997 എന്തൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വിട്ടിരിക്കട്ടെ. ഇവിടെ ഇനിയൊരു കലുങ്കൊക്കെ വേണം. ആ ഇങ്ങോട്ട് എടുത്തു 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 എടുത്തു. അപ്പോൾ ഇനിയും ഈ റോഡ് കണ്ടാൽ അത് പറഞ്ഞു കേട്ടോ, ആ റോഡ് ആ കട്ടർ റോഡിൽ കൂടെ വരുന്ന സമയം കൊണ്ട് നമുക്ക് മണക്കയത്ത് വരാൻ പറ്റുമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഇനി ഇവിടെ തൊട്ട് അങ്ങോട്ട് കാടാണ്. 1997 കോമ്പൻസറി അഫോറസ്ട്രേഷൻ ഏരിയ അള്ളുങ്കൽ സംഭവ ദേവൻ പ്ലോട്ട് അല്ലേ? സാംബവ ദേവൻ പ്ലോട്ട്.
ആ ആ ആ
ആ ഇവിടുന്ന് അങ്ങോട്ട് കയറി കോൺക്രീറ്റാ.
ആ
എന്റെ പൊന്നാശാനെ, ഇതറിയത്തില്ലായിരുന്നല്ലേ ഞങ്ങക്ക് ഈ കോൺക്രീറ്റിന്റെ കാര്യം. ഇവിടെ നിന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് അല്ലേ? ഓ ഓ, അപ്പൊ കാടിനകത്തൊന്നും ചെയ്യണ്ടായിരുന്നു.
വേണ്ട വേണ്ട.
കാടിനകത്ത് നേരത്തെ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുവാ.
10 വർഷത്തിന് മുമ്പ് ഞാൻ ഇതിലെ സ്കൂട്ടി കൊണ്ട് പോയിട്ടുണ്ട്.
ആ സ്കൂട്ടി കൊണ്ട് പോയിട്ടുണ്ടോ?
ആ 10 വർഷത്തിന് മുമ്പ്.
ചുമ്മാ അല്ല അത് പറഞ്ഞപ്പോഴത്തേന് ചേച്ചി ചേച്ചി ആ അതെ അതെ പറയും, കാര്യം പറയും.
ആ ആ
ഇവിടെയും ഇത് വേണം അല്ലേ? ആ അതല്ലേ, എന്നാലും ചപ്പാത്തല്ലേ?
അതായത് ചപ്പാത്ത് പോലെ,
ആഹാ, അത് പറിച്ചേക്കുമല്ല.
അതായത്
എന്നാലും നല്ലതായിപ്പോയി.
പ്ലാപ്പള്ളിയിലെ പഞ്ചസാര മണ്ണ് പോലുള്ള.
പഞ്ചാബ് ലാപ്പള്ളിയിലെ അത് തന്നെ പഞ്ചാര മണ്ണ്, പഞ്ചാര മണ്ണ് ചുമ്മാ തേര് തെറ്റിക്കല്ലേ.
ആ ആ ആ ആ
എന്തോ വെച്ചാ ഏതെ ഇപ്പോഴും പഴയ ചിന്തയിരിക്കുക. അറേ ഇവിടെ
ഒരു വണ്ടി വരുന്നുണ്ട്.
ആ പോട്ടെ സാറേ, നമസ്കാരമുണ്ടേ.
ആ
നമസ്കാരമുണ്ട്. എങ്ങോട്ടാ?
ഗ്ലാസ് മടക്കടാ.
ആ ഗ്ലാസ് മടക്കി, മടക്കി മടക്കി മടക്കി. ആ ഞങ്ങൾ സേത്തോട് വരെ പോവാ. ഉണ്ടല്ലേ, വണ്ടികളൊക്കെ വരുന്നുണ്ട്. ആ പോട്ടെ പോട്ടെ. ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി. പോട്ടെ പോട്ടെ പോട്ടെ. അച്ഛാ അച്ഛാ ഒരു കാര്യം ചേച്ചാ പുറകോട്ട് എടുത്തേ. അച്ഛാ അച്ഛാ പുറകോട്ട് എടുത്തേ. ആ അങ്ങോട്ട് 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 പിടി, തിരിച്ചു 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 പിടി, തിരിച്ചു. കണ്ട അയ്യന്മാര് വണ്ടികളൊക്കെ വന്ന്. ഇല്ലേ റോഡ് സൂപ്പറാ. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.
Happy new year.
Happy new year, happy new year. സ്വാമി ശരണം. പോട്ടെ. അപ്പൊ അയ്യന്മാർ കണ്ട വണ്ടികൾ ഇതിലെ പോന്നു. പോട്ടെ, വായോ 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 വായോ.
അപ്പോൾ അവരിതിലെ വണ്ടി. സ്വാമി ശരണോ. ഫസ്റ്റ് ടൈം ഇല്ല റോഡാ? ഫസ്റ്റ് ടൈം ഈ റോഡാ? സ്വാമി ശരണോ. സ്വാമി, happy new year, happy new year. സ്വാമി ശരണോ. Okay okay okay, thank you, thank you, thank you, thank you. Happy new year. എൻ്റെ പൊന്നളി, ഞാൻ കണ്ണട വീട്ടൊന്നും അറിയത്തില്ല, അവരുടെ വണ്ടി കയറ്റിയിടാൻ വേണ്ടി അവര് നമ്മുടെ വഴി കൂടെ പോയി. എന്തായാലും ഞങ്ങൾ വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോവാണ്.
റോഡ് കൊണ്ട് വളരെ ഗുണമുണ്ടെന്നുള്ളത് ഫയർഫോഴ്സ്
ആ റോഡ് കൊണ്ട് ഗുണമായി കേട്ടോ. ഇപ്പൊ അതുകൊണ്ട് അവർക്ക് അതിലെ ആ 4 കിലോമീറ്റർ പോകേണ്ട സമയം കൊണ്ട് അവർക്ക് ഇതിലേ കയറി പോകാം. അതുപോലെ ഫയർഫോഴ്സിനും ഗുണമായി ഈ റോഡ്. ഫയർഫോഴ്സിന് ഭയങ്കര ഗുണമാണ്. ഏതെ ആ നല്ലതായി നല്ലതായി. ആ ഇവിടെ നോക്കി ഞാൻ ആറിന്റെ തീരം കാണാം, നിർത്താൻ പറ്റത്തില്ല. ഒരു കാര്യം അല്ലേ, വെള്ളം കയറി ഇവിടെ ഒരു വെള്ളം കയറി പോകുന്നല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ വന്നാണ് ഞങ്ങൾ വീഡിയോ ചെയ്ത്. എൻ്റെ ഈ ഒരു ഇവിടെ ഈ കലുങ്കിൻ്റെ ഇപ്പുറത്തല്ലേ, ഇവിടെ വന്നാൽ ഞങ്ങൾ വീഡിയോ ചെയ്തേ. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇതിനെ ചുക്കാൻ പഠിച്ച എല്ലാ സാറുമാർക്കും വളരെയധികം നന്ദിയുണ്ട്. ഹാപ്പിനെസ് ഉണ്ട്, വലിയ വലിയ ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ അതിനകത്ത് ഒന്ന് രണ്ട് കാര്യം ഇങ്ങനെ സൂചിപ്പിച്ചു. ഏതേ ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിച്ചു. ഇത്രയും വികസനമുള്ള റോഡ്, ഇത്രയും കാര്യങ്ങളുള്ള റോഡ് ഏതാണ്ട് ആ കണ്ടോ വണ്ടി വരും ഇഷ്ടംപോലെ. അത് ഏതാണ്ട് ഈ റോഡിന്റെ പണി ചെയ്യുന്ന അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് വലിയ ഇതൊക്കെ കാണിച്ചായിരുന്നു. അതാ കുഴപ്പമില്ല, എന്തായാലും റോഡ് റെഡി ആയല്ലോ, മതി. ഇനിയിപ്പോൾ ഇതൊന്ന് കോൺക്രീറ്റ് ചെയ്യോ ടാർ ചെയ്യോ എന്നതൊന്നും ചെയ്താൽ നല്ലതായിരുന്നു. ഒന്ന് ചവിട്ടി കൊടുക്കണം, അങ്ങോട്ട് കയറ്റിയ 2 മിനിറ്റ്, രണ്ട് കഥ ചോദിക്കാറുണ്ട്. ഇവിടെ ചേർത്തെത്തി ചേർത്ത് അല്ല, അവിടെ വന്നാണ് വീഡിയോ ചെയ്ത്. അവിടെ നിന്ന് എന്തായാലും റോഡ് റെഡിയായി. അപ്പം അതിലേ ഞങ്ങൾ കടന്നു വന്നല്ലേ. എങ്ങോട്ട് പോവാ? ഈ റോഡൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷമായില്ലേ, ഹാപ്പി ആയില്ലേ?
അതെ.
എത്ര കിലോമീറ്റർ ലാഭം ഇപ്പോൾ?
ഇവിടുന്ന് 3,800 മണക്കേ.
നിങ്ങൾക്ക് അല്ലേ അതിലേ പറഞ്ഞെങ്കിൽ അപ്പുറത്തോടെ പോരുമായിരുന്നെങ്കിൽ ആ
മൂന്നും ഇപ്പം പോകണമെങ്കിൽ 7
ആ പറഞ്ഞു.
10-12 കിലോമീറ്റർ.
ഇതിലെ സേത്തോട്ടി ചെന്ന് ഇങ്ങനെ കറങ്ങിപ്പോടായിരുന്നു, അതിന് ലാഭമുണ്ട്.
10-12 കിലോമീറ്റർ ലാഭമുണ്ട്. അതിന് പകരം ഇവിടുന്നാണെങ്കിൽ 3,800.
അപ്പോൾ 11 കിലോമീറ്റർ. ഇപ്പോൾ എത്ര ദിവസമായി റോഡ് പണി കഴിഞ്ഞിട്ട്?
പണി കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല അല്ല ഈ റോഡിനെ അല്ല, നിങ്ങൾ പോകുന്നില്ലേ?
ആ പണി കഴിഞ്ഞില്ല. ആ പോകുന്നുണ്ട്.
ആ ബാക്കി ആ ലാഭത്തിൻ്റെ പൈസ ഇങ്ങനെ കാശ്
ബാക്കി ലാഭത്തിന്റെ പൈസ അക്കൗണ്ടിലിടാം. ഇപ്പൊ കടത്തില്ല, റോഡ് പണിയാണ്ട് കട.
അക്കൗണ്ട് കാരണം റോഡ് പണി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. കാരണം ചിറ്റാറിലുള്ളവർക്കും അതല്ല സേത്തോളിലുള്ളവർക്കും ആങ്ങുഴി ഈ ഏരിയയിലുള്ള എല്ലാവർക്കും ഈ റോഡ് ഭയങ്കര പ്രയോജനമാണ് എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു ഹൈലൈറ്റ് ആയിട്ടൊരു കാര്യം, ഇതിനിടയ്ക്കെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ട് ഇട്ടിരുന്നു ഏതെ അല്ലേ, എല്ലാം ചെയ്തിട്ടിട്ടാണ് ഇവരിത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ എന്തായാലും ആധികാരികമായിട്ട് ജനങ്ങളെല്ലാം സംയോജിതമായിട്ട് ഇടപെട്ടതിൻ്റെ ഫലമായിട്ട് എന്തായാലും എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരോട് ചേർന്നുകൊണ്ട് അത് ഇറങ്ങിയതിൻ്റെ ഫലമായിട്ട് അത് ഇന്ന് ഈ റോഡ് ഓപ്പണായി. അയ്യപ്പന്മാർ ഫസ്റ്റ് ലാട്ട് റൗണ്ട് അയ്യപ്പന്മാർ വരികയും ചെയ്തു അല്ലേ? സന്തോഷമുണ്ടോ?
സന്തോഷം.
സന്തോഷമുണ്ടല്ലോ.
അതിന്റെ സന്തോഷത്തിലാണ്.
സന്തോഷമുണ്ടോ? എന്നാ ഒരു സന്തോഷമില്ലായ്മ, ഒന്നും കഴിച്ചില്ലായോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാലൊരു കഴിച്ചില്ലാത്ത ഒരു ഫീല്. കഴിച്ചതാ, അടിച്ചു കഴിക്കുന്നല്ലേ.
നടന്നു പോയതല്ലേ? ആ, അതിന്റെ ആശയമാണ്. ആ, ക്ഷീണം വരും, ക്ഷീണം വരും, ക്ഷീണം വരും. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥകൾ. അപ്പൊ എന്തായാലും അപ്പൊ കാണാം. ഇതൊക്കെ ഇനിയും കൂടുതലൊന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പൊ seethathodu പോകാനുള്ളവർക്കൊക്കെ ഇനിയിപ്പോൾ അപ്പുറത്തൂടെ കിടന്ന് കറങ്ങിയല്ല, ചിറ്റാറ് പോകാനുള്ളവർക്കൊക്കെ അപ്പുറത്തൂടെ കിടന്ന് കറങ്ങി വിഷമിക്കണ്ട, ഇതിലെങ്ങനെ വരാൻ പറ്റും. അതെ, അപ്പൊ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോയുമായിട്ട്. അളിയാ,
കുരങ്ങന്മാരാ.
ആ ഇവിടെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. കുരങ്ങന്മാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ, വാനരപ്പട.
വാനരപ്പട എത്തിയിട്ടുണ്ട്, വാനരപ്പട എത്തിയിട്ടുണ്ട്. ആ മെയിൻ റോഡിലാണ് അവരുടെ പരിപാടി. അപ്പോൾ ഇവിടെ ഒന്നും കാണത്തില്ലല്ലേ ചുരുക്കം പറഞ്ഞാൽ എല്ലാം നശിപ്പിക്കും. ആ, നല്ല ഉപകാരം അല്ലേ?
നല്ല ഉപകാരം ചെയ്തു.
ആണാണ്, ഉപകാരത്തിൻ്റെ പുറത്ത് ഉപകാരങ്ങളാണ് യാത്ര അല്ലേ?
അപ്പൊ ഇതിലെ വണ്ടികളെല്ലാം യാത്ര.
അപ്പോൾ എന്തായാലും ഓക്കെ, ഡീലല്ലേ? ഡബിൾ ഓക്കെ അല്ലേ?
Double okay.
അപ്പോൾ ശരി, കാണാം, ഗുഡ് ബൈ. പാലത്തിൻ്റെ പണി ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കുന്നു കേട്ടോ. ഏത് യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്ന രീതിയിൽ ആ പാലത്തിൻ്റെ പണി നടക്കുന്നത്. എൻ്റെ ഇപ്പോൾ വാർപ്പാകാറായിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നടാവൂ, സൂപ്പർ പൊളി, കൊള്ളാം, പരിപാടി കൊള്ളാം, പൊളി, വളരെയധികം സന്തോഷം. കണ്ടാ ആ അങ്ങനെ പിള്ളേരൊക്കെ നല്ല ഉഷാറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കല്ലേ? ആ ആ ആ റെജി ആൻഡ് കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ പരിപാടി നടക്കുന്നത്, കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സൈഡ് വാള് അത് കലക്കി കേട്ടോ. എന്തുവായാലും ഇതാണ് പാലത്തിന്റെ. പൊളി പൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ പാലത്തിന്റെ പണി കഴിയുമ്പോൾ തന്നെ അതെ ഇതുപോലെ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടാണ് പാലത്തിന്റെ പണി നടക്കുന്നത്, വളരെ വേഗത്തിൽ നടക്കുന്നത് കേട്ടോ. ആ റെജി ആൻഡ് കോ എന്ന് പറഞ്ഞ കമ്പനി, റെജി ആൻഡ് മാത്യു എന്ന കമ്പനി, പാലയിലുള്ള കമ്പനിയാണ് ഇതിന്റെ പണി നടത്തുന്നത്. അപ്പോൾ തന്നെ ഏകദേശമൊക്കെ തെരു സെറ്റപ്പായി.